ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ സെമിക്കോൺ ഇന്ത്യ സമ്മേളനം രാവിലെ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് തമിഴ്നാട്ടിൽ. യൂണിയൻ ബാങ്ക് നൂറ്റിയിരുപതാം സ്ഥാപക ദിനാഘോഷത്തിലും തമിഴ്നാട് കേന്ദ്ര സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിലും പങ്കെടുക്കും. ഇന്ന് ലോക നാളികേര ദിനം. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ നാളികേര ദിനാഘോഷം എറണാകുളത്ത് രാവിലെ ഉദ്ഘാടനം ചെയ്യും. ഏഷ്യാകപ്പ് ഹോക്കി പുരുഷ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ മറുപടിയില്ലാത്ത പതിനഞ്ച് ഗോളിന് കസാഖിസ്ഥാനെ പരാജയപ്പെടുത്തി. കേരള ക്രിക്കറ്റ് ലീഗിൽ തൃശൂർ ടൈറ്റൻസിനും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനും വിജയം. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിലെ യശോഭൂമിയിൽ സെമിക്കോൺ ഇന്ത്യ സമ്മേളനം രാവിലെ ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തെ സെമി കണ്ടക്ടർ ആവാസ വ്യവസ്ഥയ്ക്ക് ഉത്തേജനം പകരുകയെന്ന ലക്ഷ്യത്തോടെയാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. നാളെ സമ്മേളനത്തിലും സിഇഒമാരുടെ വട്ടമേശ സമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിലെ രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ ഉൾപ്പെടെ ഇരുപതിനായിരത്തിലേറെ പേർ പരിപാടിയിൽ പങ്കെടുക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ചെന്നൈയിൽ സിറ്റി യൂണിയൻ ബാങ്കിന്റെ നൂറ്റിയിരുപതാമത് സ്ഥാപക ദിനാഘോഷത്തിലും തിരുവാരൂരിൽ തമിഴ്നാട് കേന്ദ്ര സർവകലാശാലയുടെ പത്താമത് ബിരുദദാന ചടങ്ങിലും പങ്കെടുക്കും. ഇന്നലെ മൈസൂരുവിലെ All India Institute of Speech and ഹിയറിംഗിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളിൽ ദ്രൗപദി മുർമു പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനം ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളും ആഗോളതലത്തിലെ തന്ത്രപരമായ സാന്നിധ്യവും ശക്തമാക്കുന്ന സുപ്രധാന ചുവടുവയ്പാണെന്ന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിലെ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം യൂറേഷ്യൻ മേഖലയിലെ ഇന്ത്യൻ സ്വാധീനത്തിന് തന്ത്രപരമായ നീക്കമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയ താൽപര്യത്തിന് ഊന്നൽ നൽകി രാജ്യരക്ഷാ രംഗത്ത് സ്വയംപര്യാപ്തമാവുകയെന്ന ലക്ഷ്യമാണ് ഇന്ത്യയുടേതെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ് മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് വൈകിട്ട് ഡൽഹിയിലെത്തും. ഇന്ത്യയും സിംഗപ്പൂരുമായി ഒട്ടേറെ ധാരണാപത്രങ്ങൾ സന്ദർശനവേളയിൽ ഒപ്പുവയ്ക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും വോങ് ഉഭയകക്ഷി ചർച്ചയും നടത്തും. ഗ്രാമീണ സ്വച്ഛ ഭാരത മിഷനും ജൽജീവൻ മിഷനും രാജ്യത്തെ സുരക്ഷിത ജല സുസ്ഥിരതയും ജലലഭ്യതയും ഉറപ്പാക്കുമെന്ന് ജലശക്തി മന്ത്രി സി ആർ പാട്ടീൽ പറഞ്ഞു. ന്യൂഡൽഹിയിൽ ഗ്രാമീണ സ്വച്ഛ ഭാരത മിഷൻ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. കണ്ടൽക്കാടുകൾക്കും മാലിന്യത്തിൽ നിന്ന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതികൾക്കും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ശുചിത്വത്തിനും ഊന്നൽ നൽകണമെന്ന് കേന്ദ്രമന്ത്രി നിർദ്ദേശിച്ചു. ജൽജീവൻ മിഷനിൽ രാജ്യത്തെ ഓരോ ഗ്രാമീണ ഭവനത്തിലും സുരക്ഷിതമായ ടാപ്പ് വെള്ളം ലഭിക്കുന്നുണ്ടെന്നും സി ആർ പാട്ടീൽ പറഞ്ഞു. വെളിയിട വിസർജനമുക്ത മാതൃക ഗ്രാമീണ കുടുംബങ്ങളുടെ ജീവിത ഗുണനിലവാരവും ആരോഗ്യവും അന്തസ്സും സംരക്ഷിക്കുന്നതാണെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
റെയിൽവേ ജീവനക്കാർക്ക് ഉയർന്ന ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ധാരണാപത്രം റെയിൽവേയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഒപ്പുവെച്ചു. എസ് ബി ഐയിലെ ശമ്പള അക്കൌണ്ട് ഇടപാടുകാരായ റെയിൽവേ ജീവനക്കാർക്ക് അപകടമരണമുണ്ടായാൽ ഒരു കോടി രൂപ ഇൻഷുറൻസ് ആനുകൂല്യം ലഭ്യമാക്കും. സ്വാഭാവിക മരണത്തിന് പത്ത് ലക്ഷം രൂപയുടെ പരിരക്ഷയും പ്രീമിയം അടയ്ക്കാതെ തന്നെ നൽകുന്നതാണ് പദ്ധതി. ന്യൂഡൽഹിയിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെയും S B I chairman C S സേഥിയുടെയും സാന്നിധ്യത്തിലാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്. ഇന്ന് ലോക നാളികേര ദിനം. നാളികേര ഉൽപാദക രാജ്യങ്ങളുടെ Asian and Pacific coconut community ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ സ്ഥാപിതമായതിന്റെ ഓർമ്മയ്ക്കായാണ് സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനമായി ആചരിക്കുന്നത്. Desk report.
നാളികേരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വൈവിധ്യ ഉപയോഗങ്ങളെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം വളർത്തുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. ഇരുപത്തിയേഴാമത് ലോക നാളികേര ദിനാഘോഷം കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ ഇന്ന് എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തെ നാളികേര മേഖലയുടെ പുനരുജ്ജീവനത്തിന് നവീകരിച്ച പദ്ധതിയും കേന്ദ്രമന്ത്രി പ്രഖ്യാപിക്കും. ഭൂവിനിയോഗ വകുപ്പിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ലോക നാളികേര ദിനത്തിൽ കുറ്റ്യാടി കേര സമൃദ്ധി മിഷൻ മന്ത്രി എ കെ ശശീന്ദ്രൻ രാവിലെ ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഭാഗമായി സെമിനാറും സംഘടിപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട് ശിക്ഷക് സദനിലാണ് പരിപാടി.
അടുത്ത ജനുവരിയോടെ കുടിയാന്മാരുടെ പരാതികളും പ്രശ്നങ്ങളും പൂർണ്ണമായി തീർത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. കാസർകോട്ട് റവന്യൂ ഡിവിഷൻ ഓഫീസ് കെട്ടിടവും ജില്ലാതല പട്ടയമേളയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നിയമങ്ങളും ചട്ടങ്ങളും സാധാരണക്കാർക്ക് സഹായകമായ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നും നിയമക്കുരുക്കുകൾ കാട്ടി അവരെ ബുദ്ധിമുട്ടിക്കരുതെന്നും മന്ത്രി ചടങ്ങിൽ നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറിയെന്ന് Kannur Manantheri smart village office കെട്ടിടം ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി അറിയിച്ചു. കൂത്തുപറമ്പ് നിയോജക മണ്ഡലതല പട്ടയമേളയും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറഞ്ഞു. എല്ലാ ജില്ലകളിലും ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ മൂന്ന് ദിവസം മണിക്കൂറിൽ നാൽപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഈ ദിവസങ്ങളിൽ മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്ന് നിർദ്ദേശമുണ്ട്. വിദേശ രാജ്യങ്ങളിലേതുപോലെ കനാൽ സിറ്റി പദ്ധതി അടുത്ത വർഷം കോഴിക്കോടിന് ഓണസമ്മാനമായി നൽകുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോഴിക്കോട്ടെ മാവേലിക്കസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മന്ത്രി എ കെ ശശീന്ദ്രൻ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മെഗാ പൂക്കള മത്സര വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഈ മാസം ഏഴ് വരെ ജില്ലയിലെ ഒൻപത് വേദികളിലാണ് മാവേലിക്കസ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ഇറിഗേഷൻ ടൂറിസത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന ആദ്യ പദ്ധതി കാഞ്ഞിരപ്പുഴ ഡാമിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ടൂറിസം രംഗത്തെ പുതിയ സാധ്യതകൾ തുറക്കാൻ ജലവിഭവ വകുപ്പിന് സാധിച്ചെന്ന് മന്ത്രി പറഞ്ഞു.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ആദ്യഘട്ട സാങ്കേതിക പരിശീലന ക്ലാസ് മന്ത്രി വി അബ്ദുറഹ്മാൻ താനൂരിൽ ഉദ്ഘാടനം ചെയ്തു. താനൂർ നിയോജക മണ്ഡലത്തിലെ പേരാണ് പരിശീലന ക്ലാസിൽ പങ്കെടുക്കുന്നത്. ബീഹാറിലെ രാജ്ഗിറിൽ ഏഷ്യാകപ്പ് പുരുഷ ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ ഇന്നലെ ഇന്ത്യ മറുപടിയില്ലാത്ത പതിനഞ്ച് ഗോളിന് കസാഖിസ്ഥാനെ പരാജയപ്പെടുത്തി. തുടർച്ചയായ മൂന്നാം വിജയമാണ് ഇത്. ഇതോടെ അവസാന ലീഗ് മത്സരത്തിൽ പൂൾ എയിൽ ഒൻപത് പോയിന്റുമായി ഇന്ത്യ പട്ടികയിൽ ഒന്നാമതെത്തി. തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗിൽ തൃശൂർ ടൈറ്റൻസ് ആലപ്പി റിപ്പിൾസിനെ തോൽപ്പിച്ചു. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ഏരീസ് കൊല്ലത്തെയും പരാജയപ്പെടുത്തി. ഇന്ന് ആദ്യ മത്സരത്തിൽ ഉച്ചയ്ക്ക് Calicut Globe Stars Kochi Blue ടൈഗേഴ്സിനെ നേരിടും. വൈകിട്ട് തൃശൂർ ടൈറ്റൻസ് ട്രിവാൻഡ്രം റോയൽസുമായി ഏറ്റുമുട്ടും. U S Open tennis quarter final മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. പുരുഷ സിംഗിൾസിൽ ഇരുപത്തിനാല് തവണ ഗ്രാൻഡ്സ്ലാം ചാമ്പ്യനായ നൊവാക് ജോക്കോവിച്ച് ടൈലർ ഫ്രിറ്റ്സിനെ നേരിടും. വനിതാ സിംഗിൾസ് ക്വാർട്ടർ ഫൈനലിൽ നിലവിലെ ചാമ്പ്യൻ ആര്യാന സബലെങ്ക ചെക്ക് താരം വോൻഡ്രൌസോവയുമായി ഏറ്റുമുട്ടും. വനിതാ സിംഗിൾസിൽ രണ്ട് തവണ യു എസ് ഓപ്പൺ ചാമ്പ്യനായ നവോമി ഒസാക്ക ഇന്നലെ ലോക മൂന്നാം നമ്പർ താരം കൊക്കോ ഗൌഫിനെ പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിലെത്തി. ബിജെപിയുടെ പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകൾ ഉൾപ്പെടുന്ന മേഖലാ സംഘടനാ ശില്പശാല രാവിലെ മലപ്പുറം അങ്ങാടിപ്പുറത്ത് ആരംഭിക്കും. ബിജെപി ദേശീയ vice president A P Abdullakutty ഉദ്ഘാടനം ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ശില്പശാല. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാർ മുതൽ നേതാക്കൾ ശില്പശാലയിൽ പങ്കെടുക്കും. ഈ മാസം ഇരുപതിന് പമ്പയിൽ നടത്താനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് സാധാരണ അയ്യപ്പ ഭക്തന്മാർക്കുണ്ടാകുന്ന ഗുണം ബന്ധപ്പെട്ടവർ വ്യക്തമാക്കണമെന്ന് പന്തളത്ത് കൊട്ടാരം നിർവാഹക സംഘം secretary M R S Varma ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിലെ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കെതിരായ കേസുകൾ എത്രയും വേഗം പിൻവലിക്കണമെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. ഈ മാസത്തെ റേഷൻ വിതരണത്തിന് ഉച്ചയ്ക്ക് ശേഷമേ റേഷൻ കടകൾ തുറക്കൂ എന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചു. ആധാർ അധിഷ്ഠിത പിഡിഎസ് സംവിധാനം ക്രമീകരിക്കാൻ കൂടുതൽ സമയം ആവശ്യമായതുകൊണ്ടാണ് നടപടിയെന്ന് കമ്മീഷണർ പറഞ്ഞു. ഇടുക്കി മറയൂരിൽ വിളവെടുപ്പ് വിളവെടുത്ത ശേഷം വിൽപ്പനയ്ക്കായി ഒരുക്കിവെച്ച വെളുത്തുള്ളി കാട്ടാനകൾ ചവിട്ടി നശിപ്പിച്ച സംഭവത്തിൽ കർഷകർ വനപാലകരെ തടഞ്ഞുവെച്ചു. കാന്തല്ലൂരിലെ ആടിവയലിലാണ് കാട്ടാനകൾ വെളുത്തുള്ളി നശിപ്പിച്ചത്. സമീപത്തെ ഉരുളക്കിഴങ്ങ് കൃഷിക്കും കാട്ടാനകൾ വൻ നാശം വരുത്തിയിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനപാലകരെ പ്രശ്നത്തിന് കൃത്യമായ പോംവഴി ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് കർഷകർ തടയുകയായിരുന്നു. പ്രശ്നപരിഹാരത്തിന് ഉചിത നടപടി സ്വീകരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. കേന്ദ്ര ഗവൺമെന്റിന്റെ അഭിലാഷ ബ്ലോക്ക് പരിപാടിയിൽ ആകാൻഷ ഹാട്ട് പ്രദർശന വിപണന മേളയ്ക്ക് പാലക്കാട് കോട്ടമൈതാനത്ത് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. അട്ടപ്പാടി, കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ സൂക്ഷ്മ ചെറുകിട സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് മേളയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇടുക്കി ജില്ലാതല മനുഷ്യാവകാശ കമ്മീഷൻ സിറ്റിംഗ് രാവിലെ തൊടുപുഴ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ ചേരും. കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിന്റെ നേതൃത്വത്തിലാണ് സിറ്റിംഗ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ആശമാർക്ക് പ്രിയങ്കാഗാന്ധി എംപിയുടെ ഓണക്കോടി K P C C working president A P Anilkumar മുക്കത്ത് സമ്മാനിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ സെമികോൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമ്മേളനം രാവിലെ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് തമിഴ്നാട്ടിൽ യൂണിയൻ ബാങ്ക് നൂറ്റിയിരുപതാം സ്ഥാപക ദിനാഘോഷത്തിലും തമിഴ്നാട് കേന്ദ്ര സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിലും പങ്കെടുക്കും. ഇന്ന് ലോക നാളികേര ദിനം. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ നാളികേര ദിനാഘോഷം എറണാകുളത്ത് രാവിലെ ഉദ്ഘാടനം ചെയ്യും. ഏഷ്യാകപ്പ് ഹോക്കി പുരുഷ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ മറുപടിയില്ലാത്ത പതിനഞ്ച് ഗോളിന് കസാക്കിസ്ഥാനെ പരാജയപ്പെടുത്തി. കേരള ക്രിക്കറ്റ് ലീഗിൽ തൃശൂർ ടൈറ്റൻസിനും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനും വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.